ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ കറിയാണ്. അതിൻ്റെ കൂടെ ഗീ റൈസും നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഗീ റൈസ് റെസിപ്പിയും ആണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള ചിക്കനാണ്. നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് സവാളയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ നാല് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് തക്കാളി അതിനൊന്ന് മിക്സിയിലിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഞാനിവിടെ നാലഞ്ച് ടേബിൾ സ്പൂണോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത്. പിന്നെ അതിലോട്ട് ബേ ലീഫും രണ്ട് ഏലക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് ഗ്രാമ്പു, ഇനി ഒരു അഞ്ചാറ് കുരുമുളക്, മുഴുവനായിട്ടുള്ള കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് പട്ട, പട്ടയുടെ രണ്ട് ചെറിയൊരു കഷ്ണം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കുക. സവാളയുടെ ഒന്ന് കളറെല്ലാം മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റി വരുന്ന സമയത്ത് നമുക്ക് ചോറിനുള്ള ഗീ റൈസിനുള്ള അരി ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ജീര റൈസാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ ജീര റൈസാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് എത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് അത് നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടര ഗ്ലാസ് അരിയാണ് യൂസ് ചെയ്യണത്. ഞാനിന്ന് ഗീ റൈസ് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നമുക്ക് ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് തന്നെ കുക്കറിൽ ഗീ റൈസ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ നിന്ന് രണ്ടര ഗ്ലാസ് അരി ഒന്ന് അളന്നെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇപ്പോൾ അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മളെ സവാള ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാനിതിലോട്ട് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചിക്കനിൽ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സവാളയിൽ ഒരു കാൽ ടീസ്പൂണോളം മതിയാകും. മുളക് പൊടിയും ഞാൻ കാശ്മീരി ചില്ലി മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു ഒരു ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ റെഡിമെയ്ഡായിട്ടുള്ളതാണ് യൂസ് ചെയ്യണത്. ഇപ്പം നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇഞ്ചി വെളുത്തുള്ളിയും ഒരല്പം എടുത്ത് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ച് ഇട്ട് യൂസ് ചെയ്താലും മതിയാകും. ഇപ്പോൾ ഞാനിവിടെ റെഡിമെയ്ഡായിട്ടുള്ളതായതുകൊണ്ട് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഒന്ന് നന്നാ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഇതിൽ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഇപ്പോൾ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂണോളം ജീര പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അല്പം കസ്തൂരി മേത്തി കയ്യിലൊന്നെടുത്ത് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കസ്തൂരി മേത്തി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പം കറക്റ്റ് നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സ്റ്റൈലിൽ നമുക്ക് ചിക്കൻ കറി വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു ഇതെല്ലാ മാർക്കറ്റിലും ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ലൊരു ടേസ്റ്റ് കൊടുക്കും നമ്മുടെ ചിക്കൻ കറിക്ക്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഞാൻ ഇതുവരെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു നന്നായിട്ടൊന്നൊരു അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മസാലയുടെ പച്ചമണമെല്ലാം മാറി എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും അടച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനിൽ കളറെല്ലാം മാറി നല്ല രീതിയിൽ മസാലയെല്ലാം ചിക്കനിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഒരു ഒന്നൊന്നര ഗ്ലാസ് ചൂടുവെള്ളം മിക്സിയുടെ ജാറിൽ ഒന്ന് ഒഴിച്ച്, നമ്മൾ നേരത്തെ തക്കാളി അടിച്ച് വെച്ചിട്ടുള്ള മിക്സിയാണ്, അപ്പോൾ അതിൽ തന്നെ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സി ഒന്ന് കഴുകി നമ്മളെ ചിക്കനിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു രണ്ട് അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു അര ടേബിൾ സ്പൂണോളം ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ കറി നല്ല ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിലും വെറൈറ്റി ആയിട്ടും ആണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേ രീതിയിൽ തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ghee rice റെഡിയാക്കി എടുക്കാം. നമ്മളുടെ റൈസ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി ഡ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ റൈസിലോട്ട് ഒരല്പം ഒരു അര ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മട്ടർ, ഒരു ഒരു കാൽ കപ്പോളം മട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഞാനിവിടെ മട്ടർ ഇപ്പം മട്ടർ സീസൺ ആയതുകൊണ്ടാണ് ഞാനിവിടെ മട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഗീ റൈസിൽ മട്ടറും ക്യാരറ്റും ഇല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ കുക്കറിൽ കുക്കറിലാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുക്കർ ചൂടായി കിടക്കുന്ന കുക്കറിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ഏലക്ക ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് രണ്ട് മൂന്ന് ഗ്രാമ്പു ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയൊരു പീസ് പട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കോലം ഒരു കഷ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പീസ് ബേ ലീഫും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മസാലയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മട്ടർ, സവാള, ക്യാരറ്റ്, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പേസ്റ്റ് ഇല്ലെങ്കിൽ ഒന്ന് ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് ചെറിയ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ടാലും മതിയാകും. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ അരി ഊറ്റി വെച്ചിട്ടുള്ള അരി ഒന്ന് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഈ അരിയും ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ അരിയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അല്പം മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിലോട്ട് നല്ല തിളച്ച വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ടര ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡബിൾ ഇരട്ടി വെള്ളമാണ് നമുക്കിത് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുക്കറിലും ആണ് വേവിക്കുന്നത് ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ടര ഗ്ലാസ് അരിയാകുമ്പോൾ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് നോർമൽ ഇരട്ടിയാകുമ്പോൾ വേണ്ടിയിട്ടുള്ളത്. പക്ഷേ നമുക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം എടുക്കണ്ട. കുക്കറിൽ വേവിക്കുമ്പോൾ ഒരു ഗ്ലാസ് ഒന്ന് കുറച്ച് വേണം എടുക്കാൻ. ഞാനിവിടെ നാല് ഗ്ലാസ് വെള്ളമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ നാല് ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു അല്പം അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളെ ചോറിന് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. പക്ഷേ വിസിൽ ഒറ്റ വിസിൽ വരുമ്പം തന്നെ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യണം. പിന്നെ നമ്മൾ അപ്പം തന്നെ തുറക്കാൻ പാടില്ല. വിസിലെല്ലാം പോയതിന് ശേഷം മാത്രമേ കുക്കർ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു വിസിൽ വന്ന് അതിൻ്റെ വിസിലെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഞാൻ അല്പം മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്ത് ഇട്ടിട്ടുണ്ട്. ഒരല്പം മല്ലിയിലയും കൂടെ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പതുക്കെ അടിയിൽ നിന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വേറൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ചോറൊട്ടും കുഴഞ്ഞു പോയിട്ടില്ല. നല്ല ചൂടായിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ghee rice നമുക്ക് കുക്കറിൽ കുഴഞ്ഞു പോവാതെ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളുടെ ഗീ റൈസും ചിക്കൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ lunch കോംബോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള cooker ghee rice ഉം നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ഗ്രേവിയും അതിൻ്റെ കൂടെ ഞാൻ സെർവ് ചെയ്യണത് ലെമൺ പിക്കിളും, അത് ഹോം മെയ്ഡ് ലെമൺ പിക്കിളാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പപ്പടം, പിന്നെ റൈത്ത അല്ല, ഞാൻ വിനാഗിരിയിൽ സവാളയും തക്കാളിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഞാൻ സൈഡ് ഡിഷായിട്ട് ഓണിയൻ സലാഡായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള lunch ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെനു റെസിപ്പിയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചിക്കനും ഗീ റൈസും നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.